ഇരിങ്ങാലക്കുട ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അഗ്നീർ എന്ന സ്ഥാപനത്തിലൂടെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വിസ വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ സംഭവത്തിൽ കൂടുതൽ പേർ പരാതിയുമായി രംഗത്ത്. അഗ്നീർ എന്ന സ്ഥാപനത്തിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയ കാറളം സ്വദേശി നിഷ, ഭർത്താവ് സുനിൽകുമാർ എന്നിവർക്കെതിരെ ഇരിങ്ങാലക്കുട പോലീസ് കേസെടുത്തു. പന്ത്രണ്ട് പേരാണ് പരാതിയുമായി സ്റ്റേഷനിലെത്തിയത്. അഞ്ചു പേരുടെ പരാതി സ്വീകരിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പരാതിയുമായി എത്തിയവരോട് വിസയ്ക്ക് പണമയച്ചു നൽകിയ ബാങ്ക് പരിധിയിൽ പരാതി നൽകാൻ പോലീസ് നിർദ്ദേശിച്ചു. പ്രതികളെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി ഇരിങ്ങാലക്കുട മണ്ഡലം കമ്മിറ്റി രംഗത്തെത്തിയിട്ടുണ്ട്. പ്രതികളും കോൺഗ്രസ് നേതാക്കളും നിൽക്കുന്ന ചിത്രങ്ങളും ബി ജെ പി പുറത്തുവിട്ടു. വിദേശ രാജ്യങ്ങളിലേക്ക് തൊഴിൽ നൽകാമെന്ന് വിശ്വസിപ്പിച്ച നിരവധി ഉദ്യോഗാർത്ഥികളിൽ നിന്നും കോടികൾ തട്ടിയെടുത്ത് ഒളിവിൽ പോയ കോൺഗ്രസ് പ്രാദേശിക നേതാക്കളായ ചെമ്പിപ്പറമ്പിൽ സുനിൽകുമാർ, നിഷ ദമ്പതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് B J P Karalam panchayat committee ആവശ്യപ്പെട്ടു. കോൺഗ്രസിന്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഉന്നത നേതാക്കളുമായി ബന്ധം ചൂണ്ടിക്കാണിച്ച് ഉദ്യോഗാർത്ഥികളെ കെണിയിൽപ്പെടുത്തി അവരിൽ നിന്നും തട്ടിയെടുത്ത പണം കൊണ്ട് പലയിടങ്ങളിലും സ്വത്തുക്കളും മുന്തിയിനം വാഹനങ്ങളും സ്വന്തമാക്കിയ ഈ ദമ്പതിമാരുടെ സ്ഥാവരജംഗമ വസ്തുക്കൾ കണ്ടുകെട്ടി പണം നഷ്ടപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് തിരിച്ചു നൽകാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു. മുൻ M P T N Prathapan, J B Mather M P എന്നിവരോടൊപ്പം പ്രതികൾ നിൽക്കുന്ന ചിത്രങ്ങളും B J P social media വഴി പങ്കുവച്ചു. ഇരിങ്ങാലക്കുട കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അഗ്നീർ എന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്നിരിക്കുന്ന വിസ തട്ടിപ്പ് ആരോപണം ഗുരുതരമാണെന്നും ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിലും മറ്റു പല സ്റ്റേഷനുകളിലും ഈ വിഷയത്തിൽ വിവിധ പരാതികൾ ഉയർന്നുവന്ന സാഹചര്യത്തിൽ ഇവരുടെ രാഷ്ട്രീയ സ്വാധീനവും ഈ കേസിലെ പങ്കും അന്വേഷിക്കേണ്ടതുണ്ടെന്നും പോലീസ് അന്വേഷണം ശക്തിപ്പെടുത്തി സാമ്പത്തിക തട്ടിപ്പിന് ഇരയായവരുടെ സമ്പാദ്യം തിരിച്ചു നൽകുന്നതിനുവേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും എ I Y F Irinjalakuda മണ്ഡലം കമ്മിറ്റിയും ആവശ്യപ്പെട്ടു.
ഇരിങ്ങാലക്കുട അഗ്നീറാം പറഞ്ഞ സ്ഥാപനത്തില് ഒരു നാല് മാസം മുന്നേ മാർച്ച് ഒമ്പതാം തീയതി ലക്സംബർഗ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ക്യാഷ് കൊടുത്തിരുന്നു. രണ്ടര ലക്ഷം രൂപയാണ് കൊടുത്തത്. അതനുസരിച്ച് നാല് മാസം കഴിഞ്ഞിട്ടും വർക്ക് പെർമിറ്റ് വരാണ്ടായപ്പോ ഞങ്ങൾ ഫോണിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അവരുടെ ഫോൺ ഓഫായി കണ്ടു. അത് നമ്മൾ സ്ഥാപനത്തിൽ ചെന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോ സ്ഥാപനം അവിടെ പൂട്ടി കിടക്കുന്നതായിട്ടാണ് കണ്ടത്. അതനുസരിച്ച് നമ്മളവിടെ അവരുടെ വീട് കീഴ്ത്താണിയിലാണ്. അവരുടെ പേര് നിഷ സുനിൽകുമാർ എന്നാണ്, ഹസ്ബൻഡിന്റെ പേര് സുനിൽകുമാർ. ഞങ്ങൾ അവരുടെ വീട്ടിൽ പോയി. ചെമ്പിപ്പറമ്പിൽ നിന്നാണ് അവരുടെ വീട്ടും പേര്. അപ്പൊ അവരെ ഹസ്ബൻഡ് പറഞ്ഞു ഒന്നര മാസമായിട്ട് ഇവര് തമ്മിൽ ഒരു ബന്ധമില്ല, അവരിവിടുന്ന് പോയി, അവരുടെ വീട് പാലക്കിലാണെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞങ്ങൾ കുറച്ചു പേര് പാലക്കിലേക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അവര് പറഞ്ഞത് അവരിവിടുന്ന് അവിടെ ഇല്ല, ദുബായിലാണ്. അങ്ങനെ അവരുടെ മോൻ ഞങ്ങൾക്ക് അവരെ കോണ്ടാക്ട് ചെയ്ത് വന്നു. അതനുസരിച്ച് ഞങ്ങൾ എല്ലാവരും സംസാരിച്ച് കഴിഞ്ഞപ്പോ അവർക്ക് ആറു മാസം സമയം കൊടുക്കണം, എല്ലാവരുടെ ക്യാഷും തിരിച്ചു തരാന്നാണ് പറഞ്ഞത്.